ഹലോ, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം കളമശ്ശേരിയുള്ള ഫെയ്ത്ത് സിറ്റി ചർച്ചിലാണ് കേട്ടോ. ദേ എൻ്റെ കൂടെ ഈ ഞാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്നുള്ള രീതിയിലുണ്ട്. അവിടെ ആരാധനയൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടുത്തെ കുറച്ച് പിന്നാമ്പുറ കാഴ്ചകൾ കാണിച്ചു തരാം. ദേ ഒരാൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കുറേ ചക്ക കൊണ്ടുവന്നിരിക്കുകയാണ് കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഒരെണ്ണം എടുത്തിട്ട് വണ്ടിക്കകത്തൊക്കെ വെച്ചോട്ടെ. എല്ലാവർക്കും ഉണ്ട്, ഒരു വണ്ടി നിറയുണ്ട്. പിന്നെ അതെ ചക്കയുണ്ട്. ഇതൊക്കെ ലേലം വിളിക്കാനുള്ളതാ അല്ലേ? ചക്ക, മാങ്ങ, ഇത് ലേലം വിളിക്കാനുള്ളതാ ആണോ? ഓ, ലേലം വിളിച്ച ശേഷം നമുക്ക് കിട്ടുള്ളൂ. നമ്മളൊരു ചക്ക എടുത്ത് വണ്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഹലോ. പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, ഇവിടുത്തെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാമേ. ഞാൻ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ചർച്ചിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്നറിയാം? ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉണ്ടാവും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും എനിക്ക് ഈ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു മുള്ളാൻ മുട്ടൽ. കഞ്ഞീൻ്റെ സമയമാകുമ്പോൾ കഞ്ഞിപ്പുരേൻ്റെ ഭാഗത്താണ് നമ്മുടെ ടോയ്ലറ്റ് ഉള്ളത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മുള്ളാൻ മുട്ടും, വെള്ളം കുടിക്കാനൊക്കെ മുട്ടും. അതെന്തിനാണെന്നറിയാവോ? ദേ ഇവിടെ ഒരാൾ കുക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ. പള്ളി കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള കഞ്ഞിയാണ്, കഞ്ഞീൻ്റെ പയറാണ്. പിന്നെ ഇതേ കഞ്ഞി പയറായി, അതല്ലേ പയർ ഓൺ the way. ഇതേ ഇതൊരു ടൈപ്പ് ചമ്മന്തിയാണേ. അതിനകത്തേക്ക് കണ്ടോ, കഞ്ഞി വലിയ പാത്രത്തിലാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഈ വാൽവ് തുറന്നിട്ട് കഞ്ഞീനെ പുറത്തേക്ക് എടുക്കും. ഇത് ഈ ഉണ്ടാവ് നിറയെ ജീരകവെള്ളം ഉണ്ട് കേട്ടോ, നല്ല ചൂട് ജീരകവെള്ളം. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇതുപോലൊരു പള്ളിയിൽ ഞങ്ങൾ പോകുമായിരുന്നേ. അവിടെയും ഇതുപോലൊരു ചെമ്പ് നിറയെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ദേ എൻ്റെ കൂടെ കൂട്ടുകൂടി ഒരാൾ ടോയ്ലറ്റിൽ പോകാൻ വന്നേക്കുവാണേ. പണ്ടുണ്ടല്ലോ എനിക്ക് സ്കൂളിൽ ഇങ്ങനെ പി ടി എ മീറ്റിംഗ് ഒക്കെ വിളിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാ. എന്താ സംഭവം എന്നറിയോ? എൻ്റെ കള്ളത്തരങ്ങൾ ചില്ലറയൊന്നും അല്ലായിരുന്നു. അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ പറഞ്ഞുതരാം. ഇതെന്താ പറയുക, ഇവിടെ സ്നാനപ്പെടുന്നതിൻ്റെ കുളമാണ് കേട്ടോ. അത് പൂൾ, സ്വിമ്മിംഗ് പൂളാന്ന് വിചാരിക്കരുത്. ഇത് സ്നാനപ്പെടുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിച്ച കുളമാണ്.
Complete it here and then go.
പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു.
And like the Paul said that uh, I, I run the good race and I protected my faith.
ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു.
And uh, the crown of righteousness is kept for me.
നമ്മുടെ ജീവിതത്തിന്റെ അവസാനവും അതുപോലെ ആയിരിക്കട്ടെ.
And the end of our life, let it
ഇത് ഇവിടുത്തെ ആസ്ഥാന കഞ്ഞി വിളമ്പുകാരൻ.
പിടിയണം.
കഞ്ഞി,
അവിടെയാണ് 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 അപ്പുറത്താണ്. പോട്ടെ.
കഞ്ഞിക്കുള്ള സ്പൂണുകള്, അച്ചാറില്ലേ?
പൊരി പൊരിയാണ് പൊരി.
ആ, കന്നിക്കുള്ള അച്ചാറ്.
മുകളിൽ വെച്ചോ.
ഇനി പയറും കൂടെ വരണം അല്ലേ?
ആരും വിശന്നിട്ട് വിശന്ന് പോകാൻ പാടില്ല. ദൈവമായിട്ട് എല്ലാവരും വിശന്ന്
അതെ,
പയറേ ആ അടുക്കള പോയി എടുക്കും, വലിയ വലിയ വേണോ?
നമുക്ക് അടുക്കളയിൽ പോയി നോക്കാട്ടോ, അടുക്കളയിൽ എന്താ ഉള്ളതെന്ന്. അടുക്കളയിലാണ് പയറുള്ളത്, പയറുള്ളത്. ഇവിടെ കണ്ട എല്ലാ പാത്രങ്ങളൊക്കെ അപ്പോഴേക്കും കഴുകിയൊക്കെ വെച്ചു. പയർ എവിടെ പോയി? പയർ വിളമ്പേണ്ടിയിരിക്കുന്നു കേട്ടാ. പയർ ദേ ഇവിടുത്തെ കന്നിപ്പിള്ളേര്, കന്നിപ്പിള്ളേര്
ലൈക്ക് ഇഷ്ടമാണ്.
കൊളോറാ
ഈ ഒരു വേർത്തിന്റെ
കണ്ടോ? ഇതൊക്കെ നമ്മൾ അടുക്കളയിൽ നിന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് കോരിയിട്ടതാട്ടോ, ഡയറക്റ്റ് പോയിട്ട്. എങ്ങനെയുണ്ടമ്മ?
ഉം ആരും വിശന്ന് പോകാൻ പാടില്ല.
ഇതാണ് കൂട്ടായ്മയുടെ രുചി, കൂട്ടായ്മയുടെ രുചി എന്ന് പറയുന്നത്.
അത് നല്ല കാര്യമാണ് എല്ലാവർക്കും.
അപ്പോൾ it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.